രണ്ടായിരത്തി പത്തൊമ്പതിലായാലും ഇരു ഇരുപതിലായാലും ഇരുപത്തൊന്നിലായാലും ഇരുപത്തിരണ്ടിലായാലും പല പ്രദേശങ്ങളിൽ വ്യാപകമായിട്ടുള്ള ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ടുള്ളതൊക്കെ ഇത്തരം രണ്ട് മണിക്കൂർ കൊണ്ട് പെയ്യുന്ന അതിതീവ്രമായിട്ടുള്ള മഴ. ഇപ്പം ഒരു സെക്കൻഡ് ഹാഫിൽ പറയുന്നത് ലാനിന കണ്ടീഷനാണ്. ലാനിന കണ്ടീഷൻ ആണെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റാണ്. നേരത്തെ നമുക്ക് മഴയില്ലാത്തതാണെങ്കിൽ ഇത് മഴ കൂട്ടും. ഓഗസ്റ്റ് സെപ്റ്റംബറോടുകൂടി ലാനിന ഉണ്ടായാൽ നമ്മൾ വീണ്ടും നല്ല മഴയാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമ്മൾ കവലപ്പാറ പുത്തുമലയൊക്കെ ഏറ്റവും വലിയ പതിനെട്ടിനേക്കാളിലും വലിയ പ്രളയം, നിലമ്പൂര് ഒക്കെ രണ്ട് നില വീടുകൾക്ക് മുകളിൽ വരെ വെള്ളം കയറുന്ന അവസ്ഥയൊക്കെ ഉണ്ടായത്. അതാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു മേഘവിസ്ഫോടനത്തിൻ്റെ അല്ലെങ്കിൽ ലഘു മേഘവിസ്ഫോടനത്തിൻ്റെ ഗണത്തിലേക്ക് മൺസൂൺ സമയത്ത് നമ്മൾ നോട്ടീസ് ചെയ്യപ്പെടുന്ന ഒരു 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 സിറ്റുവേഷൻ.
കളമശ്ശേരിയിൽ ചൊവ്വാഴ്ച പെയ്ത മഴ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ആദ്യത്തെ മേഘവിസ്ഫോടനമെന്നാണ് പറയുന്നത്. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ നൽകാൻ കുസാറ്റ് റഡാർ സെന്ററിലെ ഡയറക്ടർ എസ് അഭിലാഷ് നമ്മളോടൊപ്പം ചേരുന്നു. കേരളത്തിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മേഘവിസ്ഫോടനം എന്താണ് സാർ അങ്ങനെ പറയാൻ കാരണം?
മേഘവിസ്ഫോടനത്തെ നിർവചിച്ചിരിക്കുന്നത് ഒരു മണിക്കൂറിൽ പത്ത് സെൻറ്റിമീറ്റർ നൂറ് മില്ലിമീറ്റർ മഴ ലഭിക്കുന്നതിനെയാണ് പൊതുവെ മേഘവിസ്ഫോടനം എന്ന് പറയുന്നത് ക്ലാസിഫൈ ചെയ്തേക്കുന്നത്. അതായത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ക്ലാസിഫിക്കേഷൻ പ്രകാരം. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് ഇതൊരു ചെറിയ ഏരിയയിലായിരിക്കും ലഭിക്കുന്നത്. ഒരു ടെൻ ബൈ ടെൻ കിലോമീറ്റർ, അതായത് ഒരു നൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്ററിനുള്ളിലായിരിക്കും ഈ ഈ അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നത്. നമ്മുടെ ഈ റെയിൻ ഗേജ് സ്റ്റേഷൻസിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം എറണാകുളം ജില്ല തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൂവായിരത്തോളം സ്ക്വയർ കിലോമീറ്റർ ഏരിയ ഉണ്ട്. അതിൽ അതിനെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്ന ഒരു ഹൺഡ്രഡ് സ്ക്വയർ കിലോമീറ്റർ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് സ്ക്വയർ കിലോമീറ്റർ ആണെങ്കിൽ പോലും നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് റെയിൻ ഗേജ് സ്റ്റേഷൻസ് ഉണ്ടെങ്കിലേ ഇത്തരം പ്രാദേശികമായിട്ടുള്ള നടക്കുന്ന അതിതീവ്ര മഴകളെ പിടിക്കാൻ നമുക്ക് രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ മറ്റൊരു ചലഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ പൊതുവേയുള്ള നമ്മുടെ മഴമാപിനികൾ, കൺവെൻഷണലായിട്ടുള്ള മഴ മാപിനികളെന്ന് പറയുന്നത് രാവിലെ എട്ടര മുതൽ അടുത്ത ദിവസം എട്ടര വരെയുള്ള റെയിനാണ് മെഷർ ചെയ്യുന്നത്. ഒരു ദിവസത്തെ മഴയെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ കണക്കാക്കുന്നത്. അതായത് രാവിലെ എട്ടരയ്ക്ക് നമ്മൾ ഒബ്സർവേഷൻ എടുക്കുന്നു ഇന്നത്തെ, അതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം പെയ്ത ഇരുപത്തിനാല് മണിക്കൂറിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ പെയ്ത മഴയാണ് ഈ ദിവസം എട്ടരയ്ക്ക് എടുക്കുന്ന റെയിൻഫോളായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്, ഒരു ദിവസത്തെ റെയിൻഫോളായിട്ട്. അത് അത് അതിൻ്റെ ഇൻറ്റൻസിറ്റിയെ പറ്റി അതിൻ്റെ ഒരു ഇൻഫർമേഷൻ അതിൽ കിട്ടത്തില്ല. കാരണം ഒരു ദിവസം ഇരുപത് സെൻറ്റിമീറ്റർ മഴ പെയ്യും, അതിനെയാണ് നമ്മൾ, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് സെൻറ്റിമീറ്റർ മഴ പെയ്യുന്നതിനാണ് നമ്മൾ എക്സ്ട്രീംലി ഹെവി, അതിതീവ്ര മഴയെന്നൊക്കെ നമ്മൾ പറയുന്നത്. പക്ഷേ പണ്ട് കാലത്തൊക്കെ അത് ഒരു മണിക്കൂറിലൊരു സെൻറ്റിമീറ്റർ വെച്ച് ഇങ്ങനെ നല്ല ഡിസ്ട്രിബ്യൂഷനായിരുന്നു. അതൊക്കെ മാറിയിട്ട് ഈ ഇരുപത് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഇരുപത്തിനാല് സെൻറ്റിമീറ്റർ മഴ രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് കിട്ടുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മഴയുടെ പെയ്ത്ത് രീതി മാറി. അതിന് കാരണമെന്ന് പറയുന്നത് തന്നെ മൺസൂൺ കാലത്ത് പോലും ഇപ്പോൾ കാണുന്നത് വലിയ കൂമ്പാര മേഘങ്ങളും കൂടുതൽ മഴ ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലുള്ള കട്ടി കൂടിയ മേഘങ്ങളുടെ രൂപീകരണമാണ്. അപ്പോൾ നമ്മുടെ എക്സ്ട്രീംലി ഹെവി ക്ലാസിഫിക്കേഷനിൽ ഈ മണിക്കൂർ ഒരു ചുരുങ്ങിയ കാലയളവിൽ ചുരുങ്ങിയ മണിക്കൂറുകളിൽ ഉണ്ടാകുന്ന മഴയെപ്പറ്റി നമുക്ക് പഠിക്കാനോ അല്ലെങ്കിൽ അതിന് അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഈ മേഘവിസ്ഫോടനം എന്ന് പറയുന്ന ഒരു ക്ലാസിഫിക്കേഷൻ നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ കേരളത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിനുള്ള ഒരു ഒരു റിയൽ cloudburst, ഒരു ക്ലാസിക്കൽ cloudburst ഒരു മണിക്കൂറിൽ പത്ത് സെൻറ്റിമീറ്റർ തന്നെ പെയ്യണമെന്ന് പറയുന്ന ശാഠ്യം പിടിക്കുന്ന തരത്തിലുള്ള cloudburst ഉണ്ടാകുന്ന വളരെ കുറവാണ്. അതിനുള്ള സാധ്യതയും കേരളത്തെ സംബന്ധിച്ച് പണ്ട് കാലത്ത് വളരെ കുറവായിരുന്നു. അതുകൊണ്ടാണ് മൺസൂൺ സമയത്ത് ഇങ്ങനെ ഉണ്ടാകുന്ന ചുരുങ്ങിയ കാലയളവിലെ മഴമേഘങ്ങളെ അല്ലെങ്കിൽ മഴപ്പെയ്ത്തിനെ നമുക്കൊന്ന് വേർതിരിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പുതിയ ഒരു ക്ലാസിഫിക്കേഷൻ കൊണ്ടുവന്നത്, ഒരു മിനി cloudburst, ലഘുമേഘ വിസ്ഫോടനം എന്ന് പറഞ്ഞാൽ. അത് അതിൻ്റെ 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 പ്രധാന കാരണം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ഒരു മണിക്കൂറിൽ ഇപ്പം ഹിമാലയൻ മലനിരകളിലുമൊക്കെ ഇങ്ങനത്തെ cloudburst ഈ ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലുമൊക്കെ അടിക്കടി ഉണ്ടാകാറുണ്ട്. അവിടുത്തെ ക്ലൗഡ് സിസ്റ്റം തന്നെ ഡിഫറൻ്റാണ്, ഇത്തരം പൊട്ടൻഷ്യലായിട്ടുള്ള ക്ലൗഡ് സിസ്റ്റമാണ്. അപ്പോൾ നമ്മുടെ രീതിയിൽ മൺസൂൺ സമയത്താണ് ഇത്തരം അതിതീവ്ര മഴ നമുക്ക് ലഭിക്കാറുള്ളത്. അപ്പോൾ അപ്പോഴും മൺസൂൺ സമയത്ത് പണ്ട് കാലത്ത് ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ഒരു ഡെയിലി ഉള്ള ഒരു നല്ലൊരു ഡിസ്ട്രിബ്യൂഷനാണ്, അതായത് ഒരു മണിക്കൂറുകളിലേക്ക് ചുരുങ്ങുന്ന ഒരു ഒരു പ്രത്യേകത ഇല്ലായിരുന്നു. അപ്പം ഇപ്പം കണ്ടുവരുന്നത് നമ്മുടെ മൺസൂൺ സമയത്ത് പോലും നമ്മുടെ ക്ലൗഡുകൾ, നമ്മുടെ മേഘങ്ങൾ, മേഘങ്ങളുടെ സ്ട്രക്ചർ ഘടന മാറിയിട്ടുണ്ട്. അത് കൂടുതലും കൂമ്പാര മേഘങ്ങളുടെ ആ ഒരു ഗണത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കും. മൺസൂൺ കാലത്തെ കാലത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം പണ്ട് കാലത്ത് ഒരു മണിക്കൂറിൽ ഒരു സെൻറ്റിമീറ്റർ മഴ പെയ്യുന്ന സ്ഥലത്ത് ഇപ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ അല്ലെ നാല് സെൻറ്റിമീറ്റർ മഴയൊക്കെ കിട്ടുന്ന ഒരു മണിക്കൂറിൽ കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് മാറി. അപ്പം അതിൻ്റെ ഇമ്പാക്റ്റാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു മണിക്കൂറിൽ പത്ത് സെൻറ്റിമീറ്റർ മഴ കിട്ടുന്ന അതേ എഫക്റ്റ് തന്നെ ആയിരിക്കും രണ്ട് മണിക്കൂർ പത്ത് സെൻറ്റിമീറ്റർ മഴ കിട്ടിക്കഴിഞ്ഞാൽ. ഇത് രണ്ടും ഒരു ഡെഫിനിഷൻ്റെ ഒരു പ്രത്യേകത മാത്രമേ. പക്ഷേ ഇത് ഈ രണ്ടവസ്ഥയും ഒരു ഒരു പ്രദേശത്തുണ്ടാക്കുന്ന ആഘാതം ഏകദേശം സിമിലർ ആയിരിക്കും. അതായത് നമ്മൾ പശ്ചിമ ഘട്ട മല ഘട്ട മല മലനിരകളിൽ പലപ്പോഴും രണ്ടായിരത്തി പത്തൊമ്പതിലായാലും ഇരു ഇരുപതിലായാലും ഇരുപത്തൊന്നിലായാലും ഇരുപത്തിരണ്ടിലായാലും പല പ്രദേശങ്ങളിൽ വ്യാപകമായിട്ടുള്ള ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ടുള്ളതൊക്കെ ഇത്തരം രണ്ട് മണിക്കൂർ കൊണ്ട് പെയ്യുന്ന അതിതീവ്രമായിട്ടുള്ള മഴ. ഇപ്പം കുട്ടിക്കൽ കൊക്കയാറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ രാവിലെ എട്ടരയ്ക്ക് തുടങ്ങിയ മഴ പതിനൊന്ന് മണിയായപ്പോഴത്തേന് തീർന്നു. പക്ഷേ ഇൻ എഫക്റ്റ് ഒരു ദിവസം അവിടെ രേഖപ്പെടുത്തിയത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് സെൻറ്റിമീറ്റർ മഴയാണ്. പക്ഷേ അത് കിട്ടിയത് അപ്പോൾ മൂന്ന് മണിക്കൂർ കൊണ്ടാണ്. പക്ഷേ ഒരു മണിക്കൂറിൽ എട്ട് സെൻറ്റിമീറ്റർ മഴയേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത്തരം മഴകളെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് പഠിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഈ ലഘുമേഘ വിസ്ഫോടനം എന്ന് പറയുന്ന പുതിയൊരു ക്ലാസിഫിക്കേഷൻ കൂടെ കൊണ്ടുവന്ന് അതിനെ ഡാമേജ് പൊട്ടൻഷ്യൽ കണക്കിലെടുത്ത് പഠിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇപ്പം സംഭവിച്ചത് ഈ ഈ സമയത്ത് സംഭവിച്ചത് പൊതുവേ ഈ പ്രീ മൺസൂൺ സമയത്ത്, വേനൽക്കാല സമയത്ത് നമ്മുടെ റീജിയണിൽ കേരളത്തിലുണ്ടാകുന്ന മഴമേഘങ്ങൾ അത് മൺസൂൺ സമയത്തെ പോലല്ല, സ്വാഭാവികമായിട്ടും അത് ഇടിമിന്നൽ മേഘങ്ങളാണ്. അതായത് കൂമ്പാര മേഘങ്ങളാണ് പൊതുവേ വേനൽ മഴയുടെ സമയത്തുണ്ടാകുന്നത്. അപ്പോൾ വേനൽ മഴയുടെ പ്രത്യേക ഏറ്റവും വലിയ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂമ്പാര മേഘങ്ങളിൽ നിന്നാണ് നമുക്ക് കൂടുതലും ഇടിമിന്നലും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ പ്രദേശത്ത് ഒരു വലിയ വ്യാപകമായിട്ടുണ്ടാകാറില്ല. ഇപ്പം എടപ്പള്ളിയിൽ ഒരു ഇടിമിന്നൽ മേഘം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ മറൈൻ ഡ്രൈവിൽ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ മാറി വേറെ അതിന് ഒരു മഴയും കാണത്തില്ല, ഇടിയും കാണത്തില്ല, ഒന്നും കാണത്തില്ല. അപ്പം ഇതൊരു ചെറിയ ചുരുങ്ങിയ സ്ഥലത്ത് ഉണ്ടാകുന്നതാണ്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം കൂമ്പാര മേഘങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന മഴ അത് സ്വാഭാവികമായിട്ടും ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റേ നിലനിൽക്കുകയുള്ളൂ. ഒരു ഇടിയും മിന്നലും ഒക്കെ വന്ന് ഒരു വലിയ മഴ വന്നിട്ട് അതങ്ങോട്ട് മാറും. പക്ഷേ അതിൻ്റെ ഇൻറ്റൻസിറ്റി ആ സമയത്ത് അത്രയും പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഇൻറ്റൻസിറ്റി ഒരു പക്ഷേ ചിലപ്പോൾ നാല് സെൻറ്റിമീറ്റർ അഞ്ച് സെൻറ്റിമീറ്റർ മഴയൊക്കെ ഒരു മണിക്കൂർ കൊണ്ട് കിട്ടും. അപ്പോൾ ഇന്നലെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഒരു പ്രീ മൺസൂൺ ക്ലൗഡ് ഫോർമേഷൻ ആയിരുന്നു. ഒരു കൂമ്പാര മേഘങ്ങളുടെ അവസ്ഥയിലുള്ള ക്ലൗഡ് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ അറബിക്കടലിൽ ഈ സമയത്ത് വൻ വൻതോതിൽ മേഘക്കൂട്ടങ്ങൾ, ക്ലൗഡ് ക്ലസ്റ്റേഴ്സ് എന്ന് പറയും, മേഘക്കൂട്ടങ്ങളുണ്ടായിരുന്നു. നീരാവി വ്യാപകമായിട്ട് നല്ല തോതിൽ നീരാവി റിട്ടേൺ ചെയ്യുന്നുണ്ടായിരുന്നു. ചക്രവാത ചുഴി നമ്മുടെ തെക്കൻ ഇന്ത്യയിൽ പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അറിയാം അതിന് മുമ്പത്തെ ദിവസമാണ് റിമൽ ചുഴലിക്കാറ്റ് ബംഗാളിലും ബംഗ്ലാദേശിലുമായിട്ട് പോയി അടിച്ചത്. അപ്പോൾ അത് അതൊക്കെ കാരണം നമ്മുടെ തീരത്തുള്ള പടിഞ്ഞാറൻ കാറ്റിന് ഒരു മൺസൂൺ സമയത്തെ പ്രതീതി പോലെ പടിഞ്ഞാറൻ കാറ്റിന് കുറച്ച് ശക്തി പ്രാപിച്ചു. അപ്പോൾ സംഭവിച്ചത് ആ അറബിക്കടലിൽ നിലനിന്നിരുന്ന മേഘങ്ങളും അതുപോലെ നീരാവിയും കണ്ടിന്യൂസ് ആയിട്ട് ഈ ഈ ഈ കൂമ്പാര മേഘങ്ങളിലേക്ക് ഫീഡ് ചെയ്യപ്പെടുന്നു. അപ്പം അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അപ്പം സംഭവിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ഇത്തരം കൂമ്പാര മേഘങ്ങൾ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇരുപത് മിനിറ്റ് കൊണ്ട് തീരുന്ന കൂമ്പാര മേഘങ്ങൾ വീണ്ടും വീണ്ടും നീരാവി വരുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ മേഘക്കൂട്ടങ്ങൾ കയറി വരുന്നതിനനുസരിച്ച് ഒരു പ്രദേശത്ത് തന്നെ അത് ഒരു മണിക്കൂറോളം നീണ്ടു നിന്ന് പെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. അപ്പം ഞാൻ മുമ്പേ സൂചിപ്പിച്ച ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നാലോ അഞ്ചോ സെൻറ്റിമീറ്റർ കിട്ടുമ്പം ഇൻറ്റു നാല് കറക്റ്റ് ഒരു പത്ത് സെൻറ്റിമീറ്റർ മഴ കിട്ടുന്ന ഒരവസ്ഥയിലുള്ള അന്തരീക്ഷ ഘടകങ്ങളായിരുന്നു, അതിന് ഫേവറബിളായിട്ടുള്ള അന്തരീക്ഷ ഘടകങ്ങളായിരുന്നു ഇന്നലെ നിലനിന്നത്. അപ്പം അത് പഠിക്കാൻ വേണ്ടി ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ഈ ഇത് ഇത് പഠിക്കണമെങ്കിൽ നമുക്ക് ഡെൻസ് നെറ്റ്വർക്ക് വേണം. ഇപ്പോൾ എറണാകുളം ജില്ല എടുത്തു കഴിഞ്ഞാൽ ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ഇത്തരം പ്രാദേശികമായിട്ടുള്ള ഏത് പ്രദേശത്തായാലും ഈ മേഘവിസ്ഫോടനം പഠിക്കണമെങ്കിൽ അതിൻ്റെ ഡേറ്റയാണ് പ്രധാനപ്പെട്ടത്. അപ്പോൾ അത് കിട്ടണമെങ്കിൽ എന്താണ്, നമുക്ക് ഡെൻസായിട്ടുള്ള നെറ്റ്വർക്ക് ഓഫ് റെയിൻ ഗേജസ് വേണം ഫസ്റ്റ്. അതും ഡെയിലി അളക്കുന്ന റെയിൻ ഗേജ് മാത്രം പോരാ, നമുക്ക് എവരി മിനിറ്റ് റെയിൻ രേഖപ്പെടുത്തുന്ന ആ ഒരു ഡേറ്റ കിട്ടിയാൽ മാത്രമേ നമുക്ക് ഏത് മണിക്കൂറിലാണ് ഇത് പെയ്തതെന്ന് പറയാൻ പറ്റൂ. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഇതിൽ വളരെയധികം ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു നാല് A W S automatic weather stations ഈ എറണാകുളം ജില്ലയുടെ ചുറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ കുസാറ്റ് ക്യാമ്പസിൽ തന്നെയുണ്ട്, ഒന്ന് പിറവത്താണ് ടോക്കച്ച് കോളേജിൽ, ഒന്ന് എസ് എൻ കോളേജ് തിരു ചേർത്തല, ഒന്ന് Maliankara S N M college, Neriamangalam J N V Navodaya സ്കൂളിലുമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണിക്കൂർ ഈ ഓരോ സെക് മിനിറ്റിലും കിട്ടുന്ന മഴയെ നമ്മൾ രേഖപ്പെടുത്തുക, അത് ഈ മേഘവിസ്ഫോടനത്തിൻ്റെ ഗണത്തിൽപ്പെടുന്ന മഴ കിട്ടുന്നുണ്ടോ എന്ന് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത് ഒരുപക്ഷേ ഇതിന് മുമ്പും ഇത്തരം മഴയോ മഴ മേഘവിസ്ഫോടനത്തിൻ്റെ ഗണത്തിൽപ്പെടുന്ന മഴയോ മഴമേഘങ്ങളോ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ അതെല്ലാം നമുക്ക് മിസ്സായി പോയിട്ടുണ്ട്, നമുക്കതിനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല, നമ്മുടെ ഒബ്സർവേഷനിലൂടെ നമുക്കതിനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെയാണ് ഈ പറഞ്ഞ പോലെ മിനിറ്റുകൾക്കുള്ളിൽ രേഖപ്പെടുത്തുന്ന, എവറി മിനിറ്റ് രേഖപ്പെടുത്തുന്ന റെയിൻ ഗേജിൽ, പ്രത്യേകിച്ചും ഇന്നലെ ക്യുസാറ്റിലെ എ ഡബ്ല്യു എസ് സ്റ്റേഷനിൽ ഒമ്പത് അഞ്ച് മുതൽ പത്തഞ്ച് വരെയുള്ള ഒരു മണിക്കൂറിൽ രേഖപ്പെടുത്തിയത് നൂറ്റിമൂന്ന് മില്ലിമീറ്ററാണ്, പത്ത് സെൻറ്റിമീറ്റർ മഴയാണ്. അത് ഏറ്റവും നമുക്ക് ആദ്യമായിട്ട്, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്യപ്പെടുന്ന, ഉണ്ടായിട്ടുണ്ടാകാം മേഘവിസ്ഫോടനം പോലുള്ള മഴ ഉണ്ടായിട്ടുണ്ടാകാം, പക്ഷേ റെക്കോർഡ് ചെയ്യപ്പെടുന്ന ആദ്യത്തെ ഒരു ഒരു മേഘവിസ്ഫോടനത്തിന് ഗണത്തിൽപ്പെടുത്താവുന്ന മഴയാണ് ഇന്നലെ കിട്ടിയത്. അത് അപ്പം പലരും ചോദിക്കും, ഇതിന് ഓതൻറ്റിസിറ്റി ഉണ്ടോ? ഈ ഈ ഞങ്ങൾ എല്ലാവിധ I S I സ്റ്റാൻഡേർഡിലൂടെ ക്യാമ്പൽ എന്ന് പറയുന്ന ഒരു വലിയ സയൻറ്റിഫിക് ഇൻസ്റ്റിറ്റ്യൂഷൻ നിന്ന് മേടിക്കുന്ന റെയിൻ ഗേജാണ് അത്. ആ ഡേറ്റ ഓപ്പണാണ്, അത് ആർക്ക് വേണേലും ഫ്രീ ആയിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നതുമാണ്. അപ്പം ആ ഇൻസ്ട്രുമെൻറ്റ് ഓതൻറ്റിക്കായിട്ടുള്ള ഇൻസ്ട്രുമെൻ്റാണ്. അതോടൊപ്പം തന്നെ ഇതിന് തൊട്ടടുത്തുള്ള കളമശ്ശേരിയിലേക്ക് ഒന്ന് തൊട്ടടുത്ത് തന്നെ I M ഡിയുടെ ഒരു എ ഡബ്ല്യു സ്റ്റേഷനുണ്ട്, ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ. ഇതിന് ശേഷം I M ഡിയും വ്യാപകമായിട്ട് എ ഡബ്ല്യു എസുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇത്തരം പ്രാദേശികമായിട്ട് മഴ മാറുന്നതിൻ്റെ അത് അത് ഇത്തരം നിരന്തരമായ സമ്മർദ്ദങ്ങൾ കാരണം I M ഡിയും K S D M A ഒക്കെ ചേർന്ന് ഇപ്പം വ്യാപകമായിട്ട് റെയിൻ ഗേജ് സ്റ്റേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് പറയാം, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, ഈ നമ്മുടെ ഡേറ്റയെപ്പറ്റി ഓതൻറ്റിസിറ്റിയെ പറ്റി സംശയം ഉന്നയിക്കുന്ന ആൾക്കാർ അടുത്ത തൊട്ടടുത്തുള്ള കളമശ്ശേരിയിലെ ഓതൻറ്റിക്കായിട്ടുള്ള, ഓതൻറ്റിക്കായിട്ടെന്ന് പറഞ്ഞാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പാണെന്നാണ് എല്ലാവരുടെയും ഒരു, അപ്പോൾ അതാണത് ഓതൻറ്റിക് മഴയുടെ കാര്യത്തിലും കാലാവസ്ഥാപരമായിട്ടും. നമ്മളൊക്കെ അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂട്ട്സാണ്. ഓതൻറ്റിക്കായിട്ടുള്ള I M ഡിയുടെ സ്റ്റേഷനുണ്ട് കളമശ്ശേരിയിൽ തന്നെയാണ്. അത് ഇവിടുന്ന് ഏകദേശം ഒരു മൂന്നോ രണ്ട് കിലോമീറ്റർ മാറിയാണ്, രണ്ടോ മൂന്നോ കിലോമീറ്ററിനുള്ളിലാണ്. അവിടെയും ഭാഗ്യവശാൽ കഴിഞ്ഞ ദിവസം ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ എക്സാക്റ്റ് നൂറ് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. ഓവറോൾ മഴ നമ്മൾക്ക് ഈ ഒരു ഏരിയയിൽ ഇതിന് ചുറ്റും കിട്ടിയത്. അപ്പോൾ അത് അത് ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇന്നലെ സംഭവിച്ചത് ഒരു റെക്കോർഡ് ചെയ്യപ്പെട്ട ഒരു അല്ലെങ്കിൽ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മേഘവിസ്ഫോടനം തന്നെയായിരുന്നു. അതിൻ്റെ ഇമ്പാക്റ്റ് ആർക്ക് വേണേലും ഇന്ന് പോയി പരിശോധിക്കാവുന്നതാണ്. നമ്മുടെ കളമശ്ശേരി ഏരിയയിൽ, തൃക്കാക്കര കളമശ്ശേരി ഏരിയയിൽ ഒരു കാലഘട്ടത്തിലും പതിനെട്ടിലോ പത്തൊമ്പതിലോ ഇരുപതിലോ ഒന്നും വെള്ളം കയറാത്ത സ്ഥലത്ത് ഒറ്റ മണിക്കൂർ കൊണ്ട് വീടിൻ്റെ ഒന്നാ ഒന്നാമത്തെ ഒരു ഒരു മീറ്ററോളം പല സ്ഥല സ്ഥലത്തും വെള്ളം പൊങ്ങി എന്നുള്ളതാണ്. അത് അതിനെയാണ് നമ്മൾ ഫ്ലാഷ് ഫ്ലഡ് എന്ന് പറയുന്നത്. അപ്പം ഇത്തരം മേഘവിസ്ഫോടനങ്ങളുടെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് പല പേപ്പറുകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് മലയോര മേഖലകളിലാണെങ്കിൽ ഇത് ലാൻഡ് സ്ലൈഡിനെ കൂടുതൽ ട്രിഗർ ചെയ്യും. അത് നമ്മുടെ സമതല പ്രദേശങ്ങളിലും അർബൻ സിറ്റീസിലും ഒക്കെ ആണെങ്കിൽ അത് ഫ്ലാഷ് ഫ്ലഡ്, മിന്നൽ പ്രളയങ്ങളും ഉണ്ടാകും. ഇത് രണ്ടുമാണ് സംഭവിച്ചത്. ഇന്നലെ നമ്മളെല്ലാവരും രാവിലെ ഓഫീസിലേക്ക് പോയി, ഇൻ ബിറ്റ്വീൻ എല്ലാവരും സ്റ്റാൻഡ് സ്റ്റില്ലായിട്ട് റോഡുകൾ പെട്ടുപോയൊരവസ്ഥ. അപ്പോൾ ഈ ഇത്തരം മഴ ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൂടെ നീണ്ടു നിന്നാലുള്ള അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബസ്സുകളിൽ നിന്നൊക്കെ ആൾക്കാരെ ഹെലികോപ്റ്ററിലല്ലേ ബോട്ടിൽ വന്ന് രക്ഷപ്പെടുത്തോണ്ട് പോകേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാകാം ഇങ്ങനത്തെ ഇത് വരുമ്പോൾ. അതുണ്ടായില്ല, പക്ഷേ ഒരു മണിക്കൂർ കൊണ്ട് മഴ നിന്നു, അതുകൊണ്ടാണ് സംഭവിക്കുന്നത്.
നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ പ്രതീക്ഷിക്കേണ്ടതില്ലേ
അല്ല, അതൊക്കെ ഭാവിയിൽ ഇപ്പം പല സ്ഥലത്തും നമ്മളെ നമ്മുടെ ഇന്ത്യയിലോ കേരളത്തിലോ മാത്രം സംഭവിക്കുന്നില്ല. ചെന്നൈയിലായാലും അല്ലെങ്കിൽ മറ്റ് ലോകത്തിൻ്റെ മറ്റ് പല ഏരിയയിലായാലും ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിനുള്ളിൽ വരെ വെള്ളം കയറി. ഇപ്പോൾ യു എ ഇയിലാണ് സംഭവിച്ചത്. യു എ ഇയിലിപ്പം രണ്ട് ഒരു മാസത്തിന് രണ്ട് മാസത്തിന് മുമ്പല്ലേ സംഭവിച്ചത്. ഓടിക്കൊണ്ടിരുന്ന ബസ് വെള്ളം വെള്ളം കയറിയിട്ട് റെസ്ക്യൂ ചെയ്യേണ്ട അവസ്ഥ വന്നില്ലേ? അത്തരം സാഹചര്യങ്ങളൊക്കെ ഇത്തരം അതിതീവ്ര കാലാവസ്ഥാ സംഭവങ്ങളുമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഉണ്ടാവുമെന്നല്ല പറയുന്നത്. ഇതൊക്കെ യു എ ഇയിൽ ആരേലും പ്രതീക്ഷിച്ചിട്ടുണ്ടോ ഇത്ര വലിയ മഴ ഉണ്ടാവുമെന്ന്, അല്ലെങ്കിൽ ഇത്ര ഈ രീതിയിലുള്ള പ്രശ്നം ഉണ്ടാകും? അപ്പോൾ അതാണ്, മഴ പണ്ടുണ്ടാകാത്ത സ്ഥലത്തൊക്കെ വലിയ മഴയായിട്ട് മാറുന്നു. അപ്പം ആ മഴയുടെ തീവ്രത മാറുന്നു. ആ ഒരു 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 ഇവൻ്റൊക്കെ നമുക്ക് ഭാവിയിൽ പ്രതീക്ഷിച്ചു കൂടായികയില്ല.
സാർ? നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വേനൽ മഴ നമ്മൾ ഇത്രത്തോളം പ്രതീക്ഷിക്കുന്നില്ല. മൺസൂൺ കാലത്താണ് നമ്മൾ അതിതീവ്ര മഴയൊക്കെ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിനു മുന്നേ തന്നെ ഇത്രയും വലിയൊരു മഴ കിട്ടുമ്പോൾ നമ്മൾ ജൂൺ ജൂലൈ മാസങ്ങളെ എത്രത്തോളം മുൻകരുതലോടുകൂടി കാത്തിരിക്കണം.
ഞാൻ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം മൺസൂൺ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ എല്ലാവരും പ്രളയത്തെ രണ്ടായിരത്തി പതിനെട്ടിൻ്റെ സ്കെയിലിൽ അളക്കുന്നത് കൊണ്ടാണല്ലോ പ്രശ്നം. നമുക്ക് പണ്ട് കാലത്ത് ഉരുൾപൊട്ടൽ മൺസൂൺ സമയത്തുണ്ടാകാറുണ്ട്, പണ്ട് കാലത്തും പ്രാദേശികമായിട്ടുള്ള വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടാ ഉണ്ടാകാറുണ്ട്. മൺസൂൺ സമയത്ത് കുട്ടനാടിൽ എന്നും വെള്ളം കയറാറുണ്ട്, ആൾക്കാരെ മാറ്റി പാർപ്പിക്കാറുണ്ട്. അപ്പോൾ ഇത് മൺസൂണിൻ്റെ ഒരു സ്ഥായിയായ മൺസൂൺ ഈ കാലാവസ്ഥാ വ്യതിയാനമൊന്നും ഇല്ലേ തന്നെ മൺസൂൺ സമയത്ത് ഇത് നമ്മുടെ റീജിയനിലുണ്ടാകുന്നത്. അപ്പം കാലാവസ്ഥാ വ്യതിയാനം കാരണം ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ മേഘങ്ങളുടെ ഘടന മാറുന്നു, മഴപ്പെയ്ത്തിന്റെ രീതി മാറുന്നു, മണിക്കൂറുകളിലേക്ക് ചുരുങ്ങുന്നു. ഇതെല്ലാം ഇത്തരം പ്രശ്നങ്ങളെ കൂടുതൽ എന്താ പറയുക സങ്കീർണമാക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അത് മലയോര മേഖലയിലായി കഴിഞ്ഞാൽ ഉരുൾപൊട്ടലുകളെ കൂടുതലായിട്ട് ട്രിഗർ ചെയ്യും. സമതല പ്രദേശങ്ങളാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫ്ലഡ്, ഫ്ലാഷ് ഫ്ലഡ്, അതിന് പല പല കാരണങ്ങളുണ്ട്. നമ്മുടെ വികലമായിട്ടുള്ള ആ ഒരു ഭൂവിനിയോഗത്തിൻ്റെ പ്രശ്നവും ഡ്രെയിനേജ് സിസ്റ്റം പ്രോപ്പർ അല്ലാത്തതും റോ കാനകൾ അടച്ചുകൊണ്ടുള്ള റോഡ് പണി, ഇതെല്ലാം ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ഇതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് ഒരു സൈഡിൽ നമുക്ക് കാലാവസ്ഥാപരമായിട്ട് അതിതീവ്രമായിട്ട് കാലാവസ്ഥ മാറുന്നു, മറു സൈഡിൽ നമ്മുടെ മറ്റ് മാനുഷിക പ്രവർത്തനം കാരണം ഇതിനെ ഈ വെള്ളം ഒഴുകിപ്പോകാനുള്ള പല പല സ്വാഭാവികമായിട്ടുള്ള നീർച്ചാലുകളും തണ്ണീർത്തടങ്ങളും നെൽവയലുകളും ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഇതെല്ലാം ഈ ഇതിൻ്റെ എഫക്റ്റ് കൂട്ടുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സങ്കീർണതയും അല്ലെങ്കിൽ പ്രത്യാഘാതങ്ങളും കൂടുതൽ റിസ്ക് കൂട്ടുന്ന ഫാക്ടേഴ്സാണ്. അതിനെ കണക്ക് കൂട്ടിക്കൊണ്ടാണ് നമ്മുടെ എന്താ പറയുന്നത് നിവാ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും നമ്മുടെ ആക്ടിവിറ്റീസും പ്ലാൻ ചെയ്യേണ്ടത്. അത് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളതല്ല, പ്രവചിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ റെസ്പോണ്ട് ചെയ്യണം. അപ്പോൾ അത് പറയുന്നത് വെച്ചാൽ നൂറ്റിയാറ് ശതമാനം എന്ന് പറഞ്ഞാൽ അതിനെ വർഗ്ഗീകരിക്കുന്നതും ഒരു കൺഫ്യൂഷനുണ്ട്. കാരണം നോർമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം എന്ന അത് ഒരു നോർമൽ എന്ന് പറയുന്നത്. അപ്പോൾ നൂ നൂറ് ശതമാനം എക്സാക്റ്റ് ആയിട്ടല്ല, അപ്പോൾ നൂറ്റി ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം തൊട്ട് നൂറ്റഞ്ച് ശതമാനം വരെയൊക്കെ നമ്മളതിനെ അതിൻ്റെ ഒരു വേരിയബിലിറ്റിയെ നമ്മൾ നോർമലായിട്ടാണ് കണക്കാക്കുന്നത്. നൂറ്റഞ്ച് മുതൽ നൂറ്റിപ്പത്ത് ശതമാനം വരെ മഴ കൂടുതലാണെങ്കിൽ അതിനെ ശരാശരിയിൽ കൂടുതൽ മഴ, ശരാശരിയിൽ കൂടുതലുള്ള അതിശക്തമായിട്ടുള്ള മഴയെന്നൊക്കെ പറയാൻ പറ്റൂ. നൂറ്റഞ്ച് ശതമാനത്തിൽ കൂടുതൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അസാധാരണമായിട്ടുള്ള മഴ, എക്സസ് റെയിൻ എന്നൊക്കെ പറയത്തുള്ളൂ. ഇത് എബോ നോർമൽ റെയിനാണ് നമ്മൾ പ്രവചിക്കുന്നത്. പല പേപ്പറുകളിലുമൊക്കെ വരുന്നത് അസാധാരണമായിട്ടുള്ള മഴയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അസാധാരണമായിട്ടുള്ള മഴയെന്ന് പറഞ്ഞാൽ നൂറ്റിപ്പത്ത് ശതമാനത്തിന് മഴ മേളിൽ പ്രവചിക്കുമ്പോഴാണ് പറയുന്നത്. ഇത് നൂറ്റിയാറ് ശതമാനം എന്ന് പറഞ്ഞാൽ ശരാശരിയിൽ നിന്നാൽ കൂടുതൽ മഴ ആണ്. ശരാശരി എന്ന് പറഞ്ഞാൽ നൂറ്റഞ്ച് ശതമാനം വരെയാണ്, അതിനേക്കാളിലും കൂടുതൽ മഴയാണ് പ്രവചിക്കുന്നത്. എന്നാൽ ശരാശരിയേക്കാളിലും കൂടുതൽ മഴ പ്രവചിച്ചിരിക്കുന്നത് പൊതുവേ ഇന്ത്യയിലാണെങ്കിലും നമ്മുടെ പശ്ചിമ തീരത്തിൽ ഉള്ള കേരളം ഉൾപ്പെടുന്ന അങ്ങ് ഗുജറാത്ത് തീരം വരെയുള്ള ആ ഒരു മേഖലയിൽ പശ്ചിമ തീരത്ത് പ്രവചിക്കുന്നത് ഓരോ മാസം ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസം ചേരുന്നതാണ് നമ്മുടെ മൺസൂൺ കാലം. ഈ എല്ലാ മാസവും ശരാശരിയോ അല്ലെങ്കിൽ ശരാശരിയിൽ കൂടുതലോ മഴയാണ് നമ്മൾ പശ്ചിമ തീരത്ത് ഈ ഈ മൺസൂൺ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്. അപ്പം അത് വളരെ ഗൗരവകരമായിട്ട് എടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെയാണ് ഇതിന് കാരണമെന്ന് പറയുന്നത് സെക്കൻഡ് ഹാഫിൽ നമുക്ക് ഇതുവരെ എല്ലിനോയെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചത്. എല്ലിനോ എന്ന് പറയുമ്പം ചൂട് കൂടുന്ന അവസ്ഥ, മഴ കുറയുന്ന അവസ്ഥ, നമ്മുടെ തെക്കൻ ഉപ നമ്മുടെ ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് അതിമർദ്ദ മേഖല രൂപപ്പെടുന്നു. ഇതെല്ലാം മാറി ഇതെല്ലാം മാറി ഇപ്പം ന്യൂട്രൽ കണ്ടീഷനിലേക്ക് പോയി. അപ്പോൾ അത് കാരണമാണ് അതിമർദ്ദ മേഖലയും മാറിയിട്ട് നമ്മുടെ ഈ തെക്കൻ ഇന്ത്യയോട് ചേർന്ന് ന്യൂനമർദ്ദ മേഖലകൾക്ക് വഴിമാറിയത്. അതുകൊണ്ടാണ് നമുക്ക് ചക്രവാത ചുഴികളും ചുഴലിക്കാറ്റുകളും ഒക്കെ ഇപ്പോൾ അടിക്കടി ഉണ്ടായിക്കൊണ്ട്. അപ്പോൾ ആ സിറ്റുവേഷൻ മാറി. ഇനിയും ഒരു സെക്കൻഡ് ഹാഫിൽ പറയുന്നത് ലാനിന കണ്ടീഷനാണ്. ലാനിന കണ്ടീഷൻ ആണെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റാണ്. നേരത്തെ നമുക്ക് മഴയില്ലാത്തതാണെങ്കിൽ ഇത് മഴ കൂട്ടും, ചൂട് കൂടുതലാണെങ്കിൽ ഇത് ചൂട് നോർമലാക്കും എന്ന് പറഞ്ഞ പോലെ ലാനിന കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ എക്സാക്ട് ഓപ്പോസിറ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു സെപ്റ്റംബർ ഓഗസ്റ്റ് സെപ്റ്റംബറോടുകൂടി ലാനിന ഉണ്ടായാൽ നമ്മൾ വീണ്ടും നല്ല മഴയാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു ഘടകം കൂടുണ്ട്, ഇന്ത്യൻ ഓഷ്യൻ മാത്രം സംഭവിക്കുന്നതാണ്. അത് ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ എന്ന് പറയും. അതായത് നമ്മുടെ പടിഞ്ഞാറൻ അറബിക്കടൽ തെക്ക് കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തെക്കാളിലും ചൂട് കിടക്കുന്ന ഇക്വറ്റോറിയൽ ഇന്ത്യൻ ഓഷ്യനേക്കാളിലും ചൂട് കൂടുന്ന ഒരവസ്ഥയാണ്. അതായത് അറബിക്കടലിൽ ചൂട് കൂടെ കൂടി കിടക്കും ഈ കിഴക്ക് ഭാഗത്തെ അപേക്ഷിച്ച്. ആ സാഹചര്യവും മഴയ്ക്കും ചുഴലിക്കാറ്റുകൾക്കുമൊക്കെ ഫേവറബിളായിട്ടുള്ള കണ്ടീഷനാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറയുന്നത് ഒരു I positive I O D condition. ആ സമയത്ത് ലാനിന ഇല്ല. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമ്മൾ കവലപ്പാറ പുത്തുമലയൊക്കെ ഏറ്റവും വലിയ പതിനെട്ടിനേക്കാളിലും വലിയ പ്രളയം, നിലമ്പൂര് ഒക്കെ രണ്ട് നില വീടുകൾക്ക് മുകളിൽ വരെ വെള്ളം കയറുന്ന അവസ്ഥയൊക്കെ ഉണ്ടായത്. അതാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു മേഘവിസ്ഫോടനത്തിൻ്റെ അല്ലെങ്കിൽ ലഘു മേഘവിസ്ഫോടനത്തിൻ്റെ ഗണത്തിലേക്ക് മൺസൂൺ സമയത്ത് നമ്മൾ നോട്ടീസ് ചെയ്യപ്പെടുന്ന ഒരു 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 സിറ്റുവേഷൻ. അതിനുശേഷം ഇതിങ്ങനെ ഫ്രീക്വൻ്റായിട്ടും റെക്കറൻ്റായിട്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഈ മോഡൽസ് ഒക്കെ വെച്ചിട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ പ്രവചനത്തിൽ അത് അത് മീൻസ് നൂറ്റിയാറ് ശതമാനം അധിക മഴ, അതോടൊപ്പം തന്നെ La Nina condition, positive I O D condition, ഇതൊരു ഡേഞ്ചറസ് കോംബോയാണ്. അപ്പോൾ നമ്മൾ കുറഞ്ഞ പക്ഷേ ഒരു ശരാശരി മഴയിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അത് കൂടിയാലുള്ള എന്നുള്ള സാഹചര്യം മാത്രമാണ് നിലനിൽക്കുന്നത്. അപ്പം പ്രത്യേകിച്ചും വേനൽ മഴ നമുക്ക് അറിയാം, മെയ് മാസം പതിനഞ്ചാം തീയതി വരെ നമ്മൾ മന മഴക്കുറവിനെയും ഡ്രൗട്ടിനെയും പ്രളയ വരൾച്ചയെയും ഉഷ്ണതരംഗത്തെയും പറ്റി സംസാരിച്ചിരുന്ന കേരളം ഒറ്റയാഴ്ച കഴിഞ്ഞ് ഇരുപതാം തീയതി ആയപ്പോഴത്തേനും നമ്മൾ വലിയ പ്രളയത്തെക്കുറിച്ച് സംസാരിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. നമുക്ക് കൂടുതൽ വേനൽ മഴയാണ് കിട്ടിയിരിക്കുന്നത്. ഏകദേശം മുപ്പത്തഞ്ച് ശതമാനത്തോളം ഇത് ഇപ്പം തന്നെ അടുത്തിട്ടുണ്ട് വേനൽ മഴയുടെ കൂടുതൽ. ആ ഒരു സാഹചര്യത്തിൽ ഈ വരുന്ന മഴക്കാലം എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ ജാഗ്രത, പ്രത്യേകിച്ചും പല പല നിർമ്മാണ പ്രവർത്തനങ്ങളും റോഡുകളിലും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള നീരൊഴുക്കിനെയൊക്കെ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള അതിപ്പോൾ അത് നിർമ്മാണ പ്രവർത്തനം നടന്നേ പറ്റൂ, അതിനൊരു സമയമെടുക്കും, അത് മാറ്റിവെക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം മഴ സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇത് ഈ വെള്ളത്തെ കെട്ടി നിൽക്കാതെ ഒഴുകി പോകാനുള്ള സാഹചര്യം കൂടി നമ്മൾ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പല പ്രദേശത്തും ഇപ്പം ഇത്തരം വലിയ മഴ താങ്ങാൻ ശേഷിയില്ലാത്ത പല ഓടകളുണ്ട്. അതുപോലെ വീട് പണിയുന്ന ഒരു ഇൻഡിവിജ്വൽ എന്ന നിലയിൽ പോലും, നമ്മുടെ ഒരു വ്യക്തി എന്ന നിലയിൽ പോലും നമ്മളിപ്പോൾ എല്ലാ സാധനങ്ങളും മാലിന്യങ്ങളും മൊത്തം ജലാശയത്തിലേക്ക് വലിച്ചെറിയുന്നു, ഓടകൾക്കുള്ളിലേക്ക് പ്ലാസ്റ്റിക് കവർ ഇടുന്നു. ഇതെല്ലാം ചെന്ന് എവിടെയെങ്കിലും ചെന്ന് ചോക്ക് ചെയ്ത് ബ്ലോക്ക് ആകുമ്പോഴാണ് നമ്മുടെ ഓടയിൽ കൂടെ പോകുന്ന പോകേണ്ട വെള്ളം റോഡിൽ കൂടെ ഒഴുകേണ്ടതായിട്ടുള്ള അവസ്ഥ വരുന്നത്. അപ്പോൾ ഇതിൽ ഇതിലെല്ലാം നമ്മുടെ നമുക്കും ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ജനങ്ങളായിട്ട് നമ്മൾ മാറേണ്ടതായിട്ടുണ്ട്. പിന്നീട് ഇത്തരം ഈ കനാലുകളും കായലുകളും ഒക്കെ ക്ലീൻ ചെയ്ത് വെള്ളത്തിൻ്റെ ഒഴുക്കിനെ സുഗമമാക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ പല പല പ്രവർത്തനങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്താൽ മാത്രമേ അടുത്ത മഴക്കാലത്തെ നമുക്ക് ഒരു വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നേരിടാൻ സാധിക്കുകയുള്ളൂ.
എന്തായാലും കരുതിയിരിക്കേണ്ട ഒരു മഴക്കാലമാണ് വരുന്നതെന്ന് തന്നെ പറയാം അല്ലേ?
ആ ആ സ്വാഭാവികമായിട്ടും മൺസൂൺ മഴയെ നമ്മൾ കരുതിയിരിക്കേണ്ടതാണ്. ഇങ്ങനത്തെ കുറേ സാഹചര്യം കൂടെ ഉള്ളതുകൊണ്ട് നമ്മളതിന് കുറച്ചുകൂടെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളതാണ്.